നമസ്കാരം. അതീവ രഹസ്യമായിട്ടായിരുന്നു സന്ദീപ് വാര്യരും കോൺഗ്രസും തമ്മിലുള്ള കൂടിക്കാഴ്ച. ആരും അറിയരുത് എന്ന നിർബന്ധം കോൺഗ്രസ് നേതൃത്വത്തിനും സന്ദീപ് വാര്യർക്കുമുണ്ടായിരുന്നു. സി പി എമ്മിലേക്ക് ചേക്കേറുമെന്ന വാർത്തകൾ പുറത്തു വന്നത് സത്യത്തിൽ ആ കൂടിക്കാഴ്ചയ്ക്ക് ഒരു സഹായവുമായി. കാരണം എല്ലാവരും തന്നെ സന്ദീപ് വാര്യർ സി പി എമ്മിലെ ഏതു നേതാക്കളുമായാണ് കൂടിക്കാഴ്ചയെന്നും ഫോൺ സംഭാഷണമോ നടത്തുന്നത് എന്നറിയാനാണ് കാത്തിരുന്നത്. എ കെ ബാലനും മന്ത്രി എം ബി രാജേഷുമെല്ലാം കിണിഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരുന്നത് ആ വാർത്തയ്ക്ക് ശക്തി പകരുകയും ചെയ്തു. അതിനിടയിലാണ് സത്യത്തിൽ ഈ നീക്കം നടന്നത്. പക്ഷേ ഈ നീക്കങ്ങളൊന്നും നടന്നത് കേരളത്തിൽ വച്ചായിരുന്നതുമില്ല. ബി ജെ പി വിട്ട് തങ്ങൾക്കൊപ്പം ചേരാൻ സന്ദീപ് വാര്യരുമായി കോൺഗ്രസ് ധാരണയിലെത്തിയത് കോയമ്പത്തൂരിൽ വച്ചാണ്. വ്യാഴാഴ്ച രാത്രി അവിടെ നടന്ന രഹസ്യ ചർച്ചയിലാണ് സന്ദീപ് കോൺഗ്രസിന് കൈകൊടുക്കുന്നത്. നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട്ടെ കോൺഗ്രസ് നേതാവ് പി ഹരിഗോവിന്ദനാണ് നാല് ദിവസം മുമ്പ് ആദ്യം സന്ദീപിനെ ഫോണിൽ ബന്ധപ്പെട്ടത്. ഹരിഗോവിന്ദൻ നേതൃത്വം നൽകിയ കോൺഗ്രസ് അധ്യാപക സംഘടനയിൽ സന്ദീപിന്റെ അമ്മ അംഗമായിരുന്നു. ഈ പരിചയം വച്ചാണ് പാലമിടാൻ പാർട്ടി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്. ആ പാലമിടൽ അങ്ങനെ സക്സസ് ആയി. കോൺഗ്രസിൽ പ്രധാനമായും രണ്ട് ഗ്രൂപ്പുകളാണ് ഉണ്ടായിരുന്നത്, കരുണാകര വിഭാഗവും ആന്റണി പക്ഷവും. ഇതിൽ എ ഗ്രൂപ്പ് എന്ന ആന്റണി വിഭാഗം പിന്നീട് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലായി. എ ഗ്രൂപ്പിൽ ക്രൈസിസുകൾ മാനേജ് ചെയ്യാൻ എന്നും ഉമ്മൻചാണ്ടി ആശ്രയിച്ചത് ബെന്നി ബെഹനാനെയാണ്. കുറച്ചു കാലമായി ബെന്നി ബെഹനാൻ കേരളത്തിലെ നേതൃത്വവുമായി സഹകരിക്കാതെ മാറി നിൽക്കുന്നുവെന്നായിരുന്നു വിലയിരുത്തൽ. ഇത് അപ്രസക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ ഇടപെടൽ. എല്ലാ ക്രെഡിറ്റും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ബെന്നി ബെഹനാനും നൽകി. കരുണാകരനൊപ്പം നിന്ന് വളർന്ന കെ സി വേണുഗോപാലും ഐ ഗ്രൂപ്പിലെ പഴയ പോരാളി കെ സുധാകരനുമെല്ലാം ബെന്നിക്കൊപ്പം കൂടി. കോൺഗ്രസിൽ എല്ലാവരും ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകാനും ഈ ഓപ്പറേഷന് കഴിഞ്ഞു. പി സരിൻ കോൺഗ്രസ് വിട്ടത് പാർട്ടിക്ക് ചെറിയൊരളവിൽ ക്രൈസിസ് ആയിരുന്നു. ഇതിനിടെ പാലക്കാട്ടെ കള്ളപ്പണം മാങ്കൂട്ടത്തിന് കൂടുതൽ അനുകൂല സാഹചര്യവും ഉണ്ടാക്കി. ബി ജെ പിയിലെ ഭിന്നതകളും തുണയാകുമെന്ന് കരുതി. അപ്പോഴും ക്രൈസിസ് അവിടെ ഉണ്ടായിരുന്നു. എ വി ഗോപിനാഥ് എന്ന കോൺഗ്രസ് വിമതന്റെ ചടുലമായ നീക്കങ്ങൾ കോൺഗ്രസിന് തലവേദനയുമായിരുന്നു. ഈ ക്രൈസിസിനെ മറികടക്കാനാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസ് അടുപ്പിക്കാൻ ശ്രമിച്ചത്. ഇതിൽ നേതൃപരമായ പങ്ക് ബെന്നി ബെഹനാൻ വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ നീക്കം മണത്തറിയാൻ സി പി എം പ്രത്യേക സംവിധാനമൊക്കെ ഒരുക്കിയിരുന്നു. ഇതിൽ സുധാകരനും സതീശനും ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനുമൊക്കെ ഉൾപ്പെട്ടു. എന്നാൽ ചാലക്കുടി എം പിയായ ബെന്നിയെ ആരും നിരീക്ഷിക്കുകയോ കാര്യമായി എടുക്കുകയോ ചെയ്തില്ല.
അതുകൊണ്ടാണ് ബെന്നിയുടെ ഓപ്പറേഷൻ സി പി എം രഹസ്യാന്വേഷണത്തിനും അറിയാതെ പോയത്. എന്തായാലും ഹരിഗോവിന്ദന്റെ വിളിയെത്തുമ്പോൾ ആർ എസ് എസ് നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി സന്ദീപ് ബംഗളൂരുവിലായിരുന്നു. എ ഐ സി സി നേതൃത്വം ഇടപെട്ടാൽ വരാമെന്ന സൂചന സന്ദീപ് നൽകി. ഇതോടെ പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president K Sudhakaran, Benny Behanan M P എന്നിവരുടെ നേതൃത്വത്തിൽ നീക്കങ്ങൾ വേഗത്തിലാക്കി. എ ഐ സി സി പ്രതിനിധി എന്ന നിലയിൽ സന്ദീപുമായി തുടർ ചർച്ച നടത്താൻ കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി പി വി മോഹനനെയും ചുമതലപ്പെടുത്തി. ആദ്യ കൂടിക്കാഴ്ച കോയമ്പത്തൂരിൽ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ എതിരാളികളുടെയും കണ്ണിൽപ്പെടാതിരിക്കാൻ സന്ദീപുമായുള്ള ചർച്ച കേരളത്തിന് പുറത്തു നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചു. വ്യാഴാഴ്ച രാത്രി പി വി മോഹനനും ഹരിഗോവിന്ദനും കോയമ്പത്തൂരിലെത്തി. അവിടെ ഹോട്ടലിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ കോൺഗ്രസിൽ ചേരാൻ സന്ദീപ് സമ്മതം അറിയിച്ചു. ഈ സമയം പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ഘടകകക്ഷി നേതാക്കളെയും A I C C general secretary K C വേണുഗോപാലിനെയും രമേശ് ചെന്നിത്തലയെയും സതീശൻ ഫോണിൽ ബന്ധപ്പെട്ടു. ബി ജെ പിയെ ക്ഷീണിപ്പിക്കുന്ന ഏത് നീക്കത്തിനൊപ്പവും നിൽക്കുമെന്ന് മുസ്ലിം ലീഗ് ഉൾപ്പെടെ അറിയിച്ചു. സന്ദീപ് ഇതുവരെ സ്വീകരിച്ച തീവ്ര ഹിന്ദുത്വ മുസ്ലിം വിരുദ്ധ നിലപാടുകൾ പ്രശ്നമാകില്ല എന്ന് ചിലർ ആശങ്ക അറിയിച്ചു. ബി ജെ പിയെ വിദ്വേഷത്തിന്റെ പാർട്ടിയായി ചിത്രീകരിച്ച് അതിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞായിരിക്കും സന്ദീപ് എത്തുകയെന്ന് ഘടകകക്ഷികൾക്ക് കോൺഗ്രസ് ഉറപ്പു നൽകി. മുഖ്യമന്ത്രി എത്തും മുമ്പ് രഹസ്യയോഗം വെള്ളിയാഴ്ച രാവിലെ സന്ദീപുമായി ഫോണിൽ സംസാരിച്ച സതീശൻ അദ്ദേഹത്തിന്റെ വരവ് ഉറപ്പിച്ചു. വിവരം ഒരു കാരണവശാലും പുറത്തു പോകരുതെന്നും നിർദ്ദേശിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi ഹൈക്കമാൻഡിന്റെ അനുമതി തേടി കെ സി വേണുഗോപാലിനെ വിളിച്ചു. ഡൽഹിയിൽ നിന്ന് പച്ചക്കൊടി ലഭിച്ചതോടെ എം പിമാരായ വി കെ ശ്രീകണ്ഠൻ, ഷാഫി പറമ്പിൽ എന്നിവരെയും സതീശൻ വിവരമറിയിച്ചു. പാലക്കാട് നഗരത്തിന് പുറത്ത് ദേശീയപാതയോട് ചേർന്നുള്ള ഹോട്ടലിൽ സതീശൻ, ദീപാദാസ് മുൻഷി, ബെന്നി ബെഹനാൻ, പി വി മോഹനൻ, ഹരിഗോവിന്ദൻ എന്നിവർ വെള്ളിയാഴ്ച രാത്രി യോഗം ചേർന്ന് സന്ദീപിന്റെ വരവിനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾക്ക് രൂപം നൽകി. പാലക്കാട് പ്രചരണത്തിനെത്തുന്ന മുഖ്യമന്ത്രി താമസിക്കുന്ന അതേ ഹോട്ടലിലായിരുന്നു ഈ രഹസ്യ യോഗം. മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന സമയത്തു തന്നെ സന്ദീപിനെ കോൺഗ്രസിൽ അവതരിപ്പിക്കാൻ യോഗത്തിൽ ധാരണയായി. മുഖ്യമന്ത്രിയുടെ സമ്മേളനത്തിൽ നിന്ന് മാധ്യമ ശ്രദ്ധ അകറ്റുകയായിരുന്നു ലക്ഷ്യം. കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായി സന്ദീപ് അവിടെ എത്താനും ധാരണയാക്കി. രാത്രി ഒൻപതരയോടെ യോഗം അവസാനിപ്പിച്ച സതീശനും സംഘവും ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. പതിനൊന്ന് മണിയോടെ മുഖ്യമന്ത്രി അവിടെ എത്തി. അർദ്ധരാത്രി ദീപാദാസ് മുൻഷിയും പി വി മോഹനും സന്ദീപിനെ വീണ്ടും രഹസ്യമായി കണ്ടു. ഡൽഹിയിലുള്ള കെ സി വേണുഗോപാൽ സന്ദീപിനെ ഫോണിൽ വിളിച്ച ദേശീയ നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ ഉറപ്പു നൽകിയതോടെ കോൺഗ്രസിന്റെ രഹസ്യ ഓപ്പറേഷൻ പൂർത്തിയാവുകയായിരുന്നു. നന്ദി.